എന്താ മക്കളെ, സുഖാണോ?
ആഹ്, സുഖം തന്നെ.
എന്തൊക്കെ?
എന്താ നല്ല വർത്താനം.
ഞാൻ ഒരു കാര്യം ചോദിക്കാനാ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്.
ഉം.
കാലുകൊണ്ട് വയ്യ, കാല് കുത്തിയതാണ്ടോ, കാലൊക്കെ ആകെ ഇതായി, സുഖമില്ലാണ്ട് ഇരിക്കുക. ഒരായിരം ഉറുപ്പ്യ കടം തരുമോ?
നിങ്ങക്ക് തന്നെ പണി.
അതല്ല നാളെ
നിങ്ങള് പല ആളില്ലാണ്ടിരിക്കാ.
ഞാൻ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് തരാം മോളെ. എനിക്ക് ആസ്പത്രി പോകാനാ.
അപ്പൊ ഇപ്പൊ നിങ്ങളെ മക്കളല്ലേ നിങ്ങളെ നല്ല നോക്കണ്ട് തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ പറഞ്ഞു. മക്കൾക്ക് ഇപ്പൊ പണിയും തോരൊന്നുമില്ലേ.
ഉം.
ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് എവിടെയെങ്കിലും പോയിട്ട് ആൾക്കാർ തരും, അപ്പൊ കൊടുന്നു തരാം.
ഉം.
ഉണ്ടെങ്കിൽ തായോ. ഒരു കുറച്ച് അരി സാധനങ്ങളൊക്കെ മേടിക്കണം. ഇപ്പോൾ വയ്യാണ്ട കിടക്കൊണ്ട് ഒരു പാകം ഇല്ലാണ്ടായി. അത് കാരണം കൊണ്ടൊക്കെ ചോദിക്കാൻ വന്നത്. നിങ്ങളൊക്കെ അല്ലേ എന്നെ സഹായിക്കാറുള്ളൂ.
ഉം.
ഉം. മക്കൾക്ക് നൂറ് നൂറ് പാ ഏ
നിങ്ങളെ ചെരുപ്പ് എവിടെ? നിങ്ങളെ ചെരുപ്പോ?
ചെരുപ്പൊന്നുമില്ല മളയൊക്കെ പൊട്ടിപ്പോയി, ഒക്കെ പൊട്ടി.
നിങ്ങളിപ്പോ എന്താ മക്കള് നല്ല നോക്കണ്ട്, പൊന്നുപോലെ നോക്കണ്ട്, ഇതാക്കണ്ട്.
നോക്കൊക്കെ ചെയ്തായിരുന്നു. ഓലിക്ക് പണിയും തോരൊന്നും ഇല്ലാണ്ട് കഷ്ടപ്പാടിലാണ് മക്കളെ. എന്താ ചെയ്യാ, പണി ദിവസം ഉണ്ടായിട്ട് തന്നെ ജീവിക്കാൻ പറ്റണില്ല. ഇല്ലാണ്ടായി എന്താ കാട്ടുക? അപ്പൊ ഉണ്ടച്ച എൻ്റെ കുട്ടികൾ തായോ, ഞാൻ കൊടുന്നു തരാം. അല്ല ഇല്ലേ, ഒരു വിരോധമില്ലല്ലേ, ലേശം അരി തന്നാ മതി.
അരി തരാ, പൈസ ഇല്ല.
ആ, അപ്പൊ അരി തന്നാ മതി. അരി തന്നാ ഉപ്പിട്ടിട്ടേലും തിളപ്പിച്ച് കുടിക്കാലോ. പണ്ട് കാലത്തൊക്കെ അങ്ങനെയല്ലേ, ഒരു ചമ്മന്തി മുളക് ചുട്ടതും ഉണ്ടാവും.
അതെ.
അതുകൊണ്ടല്ലേ നമ്മൾ ജീവിച്ചു പോയായിരുന്നു. നിങ്ങളൊന്നല്ല, നിങ്ങൾ ചെറിയ കുട്ടികളാ. എൻ്റെ ഒക്കെ കുട്ടിക്കാലത്ത് അങ്ങനെ ആയിരുന്നു. ഒരു മുളക് ചുട്ടിട്ട് ഒരു ലേശം പുളിയും കൂട്ടിയിട്ട് ഇത്തിരി ചമ്മന്തി ഉണ്ടാക്കും, അതും കഞ്ഞി പ്ലാവില കൊണ്ട് മുക്കി കുടിക്കും.
ഉം. അതൊരു ടേസ്റ്റാണ്.
അതൊരു ടേസ്റ്റാണ്. നെല്ലുശ്ശേരി ആയാലും പത്താളുണ്ടെങ്കിൽ.
ഇന്നിപ്പോ അതിന്റെ ഒന്നും ടേസ്റ്റ് ഒന്നുമില്ല.
ഇന്നിപ്പോ ആ ടേസ്റ്റ് ഒന്നുമില്ല മക്കളെ. ഇന്നിപ്പോ ഈ ഓരോന്ന് എടുത്തിട്ട് ഉള്ളത്
ഇന്നിപ്പോ എല്ലാവർക്കും ഹോട്ടൽ ഫുഡാണ്. അത് കാരണം എല്ലാവർക്കും സൂക്കടാ.
ഹോട്ടൽ ഫുഡാണ്. എന്നിട്ട് ഓരോ എടുത്താ പൊന്താത്ത മാറാരോഗം ഉണ്ടാക്കുക, അതന്നെ.
ഉം.
എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുക. ഒരു ഗ്ലാസ് ചായ മേടിച്ച് കുടിക്കട്ടെ.
ശരി, വരുമ്പോ വരി.
ഉം, വരാം. ഒരു ഗ്ലാസ് ചായ മേടിച്ച് കുടിക്കട്ടെ. കൊഴങ്ങിട്ട് പോയി.
വണ്ടി വാങ്ങിക്കണോ?
ശരി, ഞാൻ അപ്പുറത്താ കുട്ടിയുടെ അടുത്ത് പോയിട്ട് ഒരു ഗ്ലാസ് ആ ആ വരാം.
ആ ശരി, പോയിട്ട് വരുവേ, വരുമ്പോ വരി.
ആ, ഒരു ഗ്ലാസ് ചൂടുവെള്ളം മേടിച്ച് കുടിക്കട്ടെ.
ഒരു ചായ വേണ്ടേ അപ്പൊ?
അതന്നെ, ചായ തന്നെ. ഫോണിൻ്റെ അടുത്ത് പോകാം. നേരം വൈകി മളയിടാണ്ടോ, കാലൊക്കെ ആകെ നാശായി കുത്തിയിട്ട്. ഉം. ഞാൻ നടക്കട്ടെ.